തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ റോഡുകളുടെ നവീകരണം സെപ്റ്റംബറിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ജലജീവൻ മിഷനുവേണ്ടി വെട്ടിപ്പൊളിച്ച റോഡുകൾക്ക് ഇതിൽ മുൻഗണന കൊടുത്ത് പരിഹാരമുണ്ടാക്കണമെന്നും തെള്ളകം ഡിഎം കൺവെൻഷൻ സെന്ററിൽ ചേർന്ന എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ പദ്ധതികൾ സംബന്ധിച്ച മേഖലാതല അവലോകന യോഗത്തിൽ ഉപസംഹാരം നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറുകാർക്കുള്ള നിരക്ക് പരിഷ്കരിച്ചിട്ടുള്ളതാണ്. ഇതനുസരിച്ച് നേരത്തെ നിശ്ചയിച്ച ദൂരത്തിൽ തന്നെ റോഡുകൾ പൂർത്തിയാക്കും. സാങ്കേതിക കാര്യങ്ങൾ വേഗം പരിഹരിക്കണം. ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയ ഉത്തരവ് പുറത്തിറക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖല നല്ല രീതിയിൽ ശാക്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. നവംബർ 1-ന് നമുക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളിവിടെ ചർച്ച ചെയ്തതിൻ്റെയും നില വ്യക്തമാക്കുന്നത്. കോട്ടയം പൂർണ്ണമായി കഴിഞ്ഞു. മറ്റ് ജില്ലകളും ആ വഴിക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മാലിന്യമുക്ത കേരളം അത് നല്ല രീതിയിൽ പുരോഗതി നേടിയത് ഇവിടെ പ്രസ്താവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊതുവിൽ നാടിൻ്റെ നിലയതാണ്. ഇതിൽ നമ്മൾ പ്രത്യേക ശ്രദ്ധയോടെ നീങ്ങേണ്ടതായിട്ടുണ്ട്.
മന്ത്രിമാരായ K Rajan, K Krishnankutty, Roshy Augustine, A K Saseendran, V N Vasavan, P Rajeev, Saji Cherian, M B Rajesh, O R Kelu, P Prasad, Veena George, chief secretary doctor A Jayathilak, സംസ്ഥാന പോലീസ് മേധാവി റാവഡ ചന്ദ്രശേഖർ, വകുപ്പ് സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലാ കളക്ടർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ മുൻഗണനാ വിഷയങ്ങളും ലൈഫ് മിഷൻ, മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, ആർദ്രം പദ്ധതി, വിദ്യാകിരണം, മാലിന്യമുക്ത കേരളം, ഹരിത കേരളം മിഷൻ എന്നീ പദ്ധതികളിൽ നാല് ജില്ലകളുടെയും പുരോഗതിയും വെല്ലുവിളികളും പരിഹാരങ്ങളും യോഗം ചർച്ച ചെയ്തു. കോട്ടയം മേഖലാതല യോഗത്തോടെ ഈ വർഷത്തെ മേഖലാതല യോഗങ്ങൾ പൂർത്തിയായി. i4U news, Ettumanoor.